പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
പ്രായാധിക്യം മറന്ന് പഴയ വിദ്യാലയത്തിന്റെ ഓർമ്മകളിലേക്ക് തിരിച്ചു നടന്ന് Cheruthuruthy government higher secondary school ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തഞ്ച് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. സ്കൂളിൽ നിന്ന് പടിയിറങ്ങിയതിന്റെ അമ്പതാം വാർഷികം ആഘോഷപൂർവ്വം cheruthuruthy നീലാഞ്ചേരി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
ഒരു ദിവസം മുഴുവൻ പരാതികളും പരിഭവങ്ങളും മാറ്റിവെച്ച് പഴയകാല ഓർമ്മകൾ പങ്കുവെച്ച് അവർ സന്തോഷിച്ചു. അൻപത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഈ കൂട്ടായ്മ ഒത്തുചേർന്നത്. സ്കൂളിലെ അന്നത്തെ സ്പോർട്സ് അധ്യാപകനായിരുന്ന ടി എൻ ഉണ്ണികൃഷ്ണൻ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളുടെ വാട്സാപ്പ് കൂട്ടായ്മ അഡ്മിൻ എം കെ ഹംസക്കുട്ടി അധ്യക്ഷത വഹിച്ചു. മുൻ അധ്യാപകരായ K T Ramachandran, K P Alavakutty തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. അധ്യാപകരെ വിദ്യാർത്ഥികൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഭാരവാഹികളായ കെ എം മുസ്തഫ, കെ കരുണാകരൻ, ഗ്രൂപ്പിലെ അധ്യാപിക ഗീതാലക്ഷ്മി, കെ എ ജമീല തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സംഗമത്തിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയും വിവിധ കലാപരിപാടികൾ നടത്തുകയും ചെയ്തു.
You are watching V C V News.